തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റായി റ്റി.സി.രാജു തരണിയിലിനെ തെരഞ്ഞെടുത്തു. വാർഷിക സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന വോട്ടെടുപ്പിലാണ് രാജു തെരഞ്ഞെടുക്കപ്പെട്ടത്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ 40 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് വോട്ടെടുപ്പിലൂടെ ഒരാളെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നത്.
4 പതിറ്റാണ്ടിനിടെ ആദ്യമായി ബാലറ്റ് സംവിധാനത്തിലൂടെ നടന്ന തൊടുപുഴ മെർച്ചന്റ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മെർച്ചന്റ്സ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റും ദീർഘകാല പ്രവർത്തകനുമായ ടി.സി. രാജു തരണിയിൽ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തൊടുപുഴയിലെ വ്യവസായ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹം വ്യവസായ രംഗത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുമുണ്ട്. തന്റെ വിജയത്തിൽ വോട്ട് ചെയ്ത എല്ലാവർക്കും ടി.സി. രാജു കൃതജ്ഞത അറിയിച്ചു. തുടർന്ന് പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
എനിക്ക് വേണ്ടി പ്രവർത്തിച്ച, എന്നെ വിജയിപ്പിച്ച, എനിക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ നൽകിയ മുഴുവൻ വ്യാപാരികൾക്കും നന്ദിയുടെയും കടപ്പാടിന്റെയും 10,000 സൂചകങ്ങൾ അറിയിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി അവസാനിച്ചു. അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengaloor junction, Thodupuzha.